ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഇന്ന് ദേ നമ്മൾ എഴുന്നേൽക്കുമ്പം തന്നെ ഏകദേശം ഒരു 9:30 10 മണി ഒക്കെ ആകും കേട്ടോ. ഒന്നാമത്തെ കാരണം വെച്ചാൽ തലേന്ന് വാവ ലേറ്റായിട്ട് ഉറങ്ങും, 1 മണി 2 മണിയൊക്കെ ആയിട്ട് ഉറങ്ങും. അപ്പോൾ കാലത്ത് എഴുന്നേൽക്കാൻ ലേറ്റാവും. അപ്പോൾ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് തന്നെ അമ്മയുടെ ഫുഡൊക്കെ ആയിട്ടുണ്ടാകും കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ വാവക്ക് ഒരു ചെറിയ കഷ്ണം പുട്ടും പിന്നെ മുട്ടയാട്ടോ കൊടുത്തിട്ടുള്ളത്. പുട്ടിന് തക്കാളിക്കറിയായിരുന്നു, അത് വാവക്ക് കൊടുക്കാറില്ല, കുറച്ച് എരിവുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ മുട്ടയും കൂട്ടിയിട്ട് വാവക്ക് പുട്ട് കൊടുക്കുകയാണ്. എന്നെ കളിപ്പിക്കേണ്ട പരമാവധി കളി ഇന്ന് അവൾ രാവിലെ പുട്ട് കഴിക്കാൻ കളിപ്പിച്ചു കേട്ടോ. പുട്ടും എടുത്ത് ചെല്ലുമ്പം തന്നെ ഇതേ ഒരാൾ അവിടെ പില്ലോയിൽ കിടന്ന് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ട് കൊടുക്കാൻ നോക്കുമ്പോൾ ഇത് പിന്നെയും പോയി. അതെ, ഇതാട്ടോ ഇന്ന് രാവിലത്തെ എന്നെ അവൾ അത്രയും രാവിലെ പുട്ട് കൊടുക്കാനായിട്ട് കളിപ്പിച്ചിട്ടോ. ഇടയ്ക്ക് ഓടിക്കളി, ഞാൻ ഭക്ഷണം കൊടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടൊക്കെ ആട്ടോ ഇടയ്ക്ക് കളിക്കുന്നത്. പിന്നെ ഇത് ഞാനപ്പാട് എന്നെ ഓടിച്ചിട്ട് കളി ഭയങ്കര കളിയപ്പോൾ ഞാൻ ചെയറിൽ ഇരുത്തിയിട്ട് ഞാൻ ഇന്ന് പുട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇരുന്നെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ഇറങ്ങി ഓടിക്കളഞ്ഞു. പിന്നെ ഇന്ന് ഇത് എല്ലാവരും നിരത്തി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ അതെ ഒരുപാട് പാവക്കുട്ടികളുണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ ടൈമിലും ഷോപ്പിങ്ങിന് പോകുമ്പം ഫസ്റ്റ് തന്നെ ഇവളെ അടക്കി നിർത്താൻ ഞാനിങ്ങനെ ഓരോ കളിപ്പാട്ടെടുത്ത് കൊടുക്കും. അങ്ങനെ വാങ്ങിച്ചത് കേട്ടോ. ഇതിനകത്ത് രണ്ടെണ്ണം എൻ്റേതാട്ടോ. ഇവൾ ജനിക്കുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഇതാട്ടോ. പിന്നെ ഇത് ആ കാണുന്ന വൈറ്റും ഗ്രേയും പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു റോസും ഉണ്ടായിരുന്നല്ലോ, അത് രണ്ടും എൻ്റേതാണ്. ബാക്കിയൊക്കെ ഇവൾക്ക് വേണ്ടി വാങ്ങിച്ചത്. പിന്നെ ഒരു റെഡ് ഉണ്ട്, അതെൻ്റെ പണ്ടത്തേതാണ് കേട്ടോ, ഇതിൻ്റെ കൂടെയുള്ളത്. ബാക്കിയൊക്കെ ധൃതമോളതാണ്. ഇത് രാവിലെ തന്നെ ഇത് നമ്മളെ ടോയ്സും എടുത്തിട്ട് മൂപ്പറ് കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നിനെ എടുത്ത് അടുത്ത ചാടും, അടുത്തതെടുക്കും, അപ്പോൾ വീണ്ടും അതിനെ വലിച്ചെറിയും, അപ്പോൾ അടുത്തതെടുക്കും. ഇതാട്ടോ രാവിലെ തന്നെയുള്ള പരിപാടി. ഇപ്പോൾ ടോയ്സ് കൊണ്ടൊക്കെ കളിക്കാൻ കുറച്ച് ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ ഇതിനൊന്നും തിരിഞ്ഞു പോലും നോക്കത്തില്ല. അതുപോലെ തന്നെ ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു കാർഡ്ബോർഡ് ബോക്സിലാക്കിയിട്ട് മുകളിലെടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇവളെന്ത് ചെയ്യും, ഫുള്ള് വലിച്ചിട്ട് അകത്തിട്ടിട്ട് ലാസ്റ്റ് വലിച്ചിട്ട് കഴിഞ്ഞാൽ പൊന്നു തിരിഞ്ഞ് നോക്കത്തില്ല. പിന്നെ അപ്പോൾ നമ്മളെ വഴിയിൽ തന്നെ വന്നിട്ട് നമ്മളോട് പറയും എടുക്ക് എടുക്കുന്ന് പറയും. പിന്നെ ഇപ്പം ഈ ഒരു മഴക്കാലം കൂടെ ആയതുകൊണ്ട് അതറിയില്ല, ഫുൾ ടൈം വന്നിട്ട് വരും തട്ട് തട്ട് എന്ന് പറഞ്ഞിട്ട് ഫുള്ള് ഒന്നിക്ക് ഞാൻ തട്ടണം അല്ലെങ്കിൽ അമ്മ തട്ടണം. ഞാനൊന്ന് തായി ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നേരെ ഓടും അമ്മേൻ്റെ അടുത്തേക്ക് തട്ട് തട്ട് എന്ന് പറഞ്ഞിട്ട്. ഇതേ ടോയ്സ് കൊണ്ടൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഇതേ ഇപ്പോൾ ഇതേ വണ്ടിയിൽ കയറി നിന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ തലേന്ന് ഇവൾക്ക് മാങ്ങ കൊടുക്കേണ്ടിയിട്ട് ഞാൻ ഇന്ന് ജസ്റ്റ് ജ്യൂസ് അടിച്ചായിരുന്നു. അപ്പോൾ അവൾ കഴിച്ചില്ല. അപ്പോൾ ഞാൻ അത് രണ്ട് ട്രയൽ ഇതുപോലത്തെ രണ്ട് ഇതിൽ മാത്രം നിറച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച്. ഷുഗർ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു, ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഐസായിട്ട് കുടിക്കാൻ നമുക്ക് നല്ല മധുരത്തിൽ വരുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതൽ തോന്നും. അപ്പോൾ ഷുഗർ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ദേ ഞാൻ വാവക്കൊന്ന് കൊടുത്തു നോക്കി കേട്ടോ. പിന്നെ അതിന് ശേഷം മൂപ്പർ വായിലാക്കുന്നതിൽ ഇങ്ങനത്തെയൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ, മധുരം ഇഷ്ടമല്ല. അതുകൊണ്ട് മാങ്ങ മൂപ്പർക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ച ഐസ്ക്രീം ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വായിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ കൂടുതലൊന്നും കൊടുക്കാറില്ല. അപ്പോഴൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ഇത് മാങ്ങേൻ്റെ ടേസ്റ്റ് ഒരിക്കൽ അറിഞ്ഞതിന് ശേഷം അവൾ പിന്നെ കഴിച്ചിട്ടില്ല. പിന്നെ അമ്മേനെ കുറച്ച് ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കുറച്ച് പച്ചക്കറി മുറിച്ചിട്ട് കൊടുക്കൽ തന്നെ. കുക്കിംഗ് എല്ലാം അമ്മയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വലിയ ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. അതും ഞാൻ എപ്പോൾ ഒന്നും ഇങ്ങനെ കട്ട് ചെയ്ത് അത് കിച്ചണിൽ കയറിയിട്ട് ഹെൽപ്പ് ചെയ്യത്തില്ല. എനിക്ക് തോന്നുമ്പോൾ കയറും. പിന്നെ വാവ കൂടെയുള്ളപ്പോൾ അവളെ തന്നെ ഇങ്ങനെ ഫുൾ ടൈം നോക്കി നിൽക്കണം. കുറച്ച് കുരുത്തക്കേടൊന്ന് കൂടുതലാണ് കേട്ടോ. ഞാൻ മറ്റു കുട്ടികളിലേക്കാട്ടും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊരു കുരുത്തക്കേട് കൂടുതലാണ്. ഇപ്പം പിന്നെ എല്ലാത്തിലും സോഫ, ബെഡ്, ചെയർ എന്തിലായാലും എങ്ങനെയൊക്കെ വലിഞ്ഞ് കയറലാണ് കേട്ടോ ഇപ്പോഴത്തെ പരിപാടി. അതുകൊണ്ട് ഒന്ന് കൂടുതൽ ശ്രദ്ധ കൊടുക്കണേ. ഇപ്പം ഞാൻ തന്നെ ഇത് മുറിച്ചെടുത്ത സമയത്ത് തന്നെ എൻ്റെ അടുക്കെ വന്നിട്ട് പറയും, അമ്മ തട്ട് തട്ട് എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പം ഞാനെന്ത് ചെയ്യും, ഞാൻ കട്ട് ചെയ്യുമ്പോൾ അമ്മ എടുക്കും. അപ്പം അമ്മ കുറച്ചും ഒരു 2-3 മിനിറ്റ് റിലാക്സ് ആവും. അപ്പോൾ ഇത് മൂന്നും വേഗം തന്നെ എല്ലാം ഒപ്പരം കട്ടൊക്കെ ചെയ്തതുകൊണ്ട് മൂന്നും വേഗം തന്നെ നമ്മുടെ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഭക്ഷണം നേരത്തെ ആയിരുന്നു. അപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു ചോറെടുക്കേ എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ നിന്ന് ചോറ് തിന്നണേ. അപ്പോൾ അച്ഛൻ ചോറ് കഴിക്കുന്നതിന് നടുവിൽ മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫിഷ് ഫിഷ് എന്ന് പറഞ്ഞിട്ട് വരും, ഭയങ്കര ഇഷ്ടമാണ് മീൻ കഴിക്കാൻ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മൂപ്പർ ഇതാക്കി കളഞ്ഞ്.
അതിനെ
മൂപ്പർ ആരെയോ ഫോണിൽ വിളിക്കാൻ നോക്കിപ്പോയിന്.
ഇങ്ങോട്ട് പ്രതികരണമില്ലായി തന്നെ ഒരു അഞ്ചാറെണ്ണം ഇങ്ങോട്ട് വിട്ടൂടെ മളെ.
അങ്ങനെ തുതുമോളെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം മഴ ഇങ്ങനെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയായിരുന്നേ. പെട്ടെന്നാണ് ക്ലൈമറ്റ് ചേഞ്ച് ആയത്. ഇത് മഴ കാണാൻ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് മഴ ചെയ്ത സമയത്ത് പറയും മഴ മഴ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കും കേട്ടോ. പിന്നെ ആദ്യമൊക്കെ സ്റ്റെപ്പ് ഇറങ്ങി പോകാനൊക്കെ നോക്കുമായിരുന്നു. ഇപ്പം നമ്മൾ വിടാറില്ല. മഴയത്ത് പോയിട്ട് കളിക്കേണ്ടിയിട്ടാണ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടൊക്കെ പോകാൻ നോക്കും. അപ്പോൾ എല്ലാവരും വന്ന് വന്ന് പുറത്തിരുന്നു കേട്ടോ. അച്ഛനും ഞാനും അമ്മയും എല്ലാവരും കൂടി ഒന്ന് പുറത്തിരുന്ന് ഫോട്ടോ എടുക്കുകയെന്ന് വിചാരിച്ചത്. അതാ എല്ലാവരും ഇങ്ങനെ പ്രതിമ നിന്ന കണക്കിന് നിന്ന്. അങ്ങനെ ഇത് നല്ല മഴയാണ് പുറത്ത്. ഇത് നമ്മൾ മഴ ആസ്വദിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ?
ഉണ്ടായി എന്താ പൊട്ട് വന്നു ചിക്കു.
മഴയത്തിറങ്ങാനും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ജലദോഷം വരുമോ എന്നുള്ള ഒരു പേടി കാരണം മഴയത്തൊന്നും നമ്മളങ്ങനെ ഇറങ്ങാറില്ല കേട്ടോ.
ബ്ലാക്ക് കളർ പോലെ അല്ലേ അത്?
ഇനി എല്ലാ ഡീറ്റെയിലും ഉണ്ട് കേട്ടോ.
ദേ പിന്നെ ഇത് തിതുമോക്ക് ഭക്ഷണം കൊടുക്കുക കേട്ടോ. നല്ല കഞ്ഞിയാണ് കേട്ടോ. ഓ, നല്ല കഞ്ഞിയല്ല, കഞ്ഞിയും വറവും മീൻ പൊരിച്ചതും കേട്ടോ കൊടുത്തത്.
കാണൂല.
അത് കഴിഞ്ഞ് മൂപ്പരെ ഒന്ന് കുളിപ്പിച്ചു. ദേ കുളിപ്പിച്ചപ്പോഴുള്ള കളിയാട്ടോ ഈ കാണുന്നത്.
എന്നിട്ട് നമ്മളിങ്ങനെ തോർത്ത്
മൂപ്പർക്ക് തല തോർത്താൻ ഭയങ്കര മടിയാണ്. അതാട്ടോ ഇങ്ങനെ കളിച്ച് കളിച്ച് നമ്മൾ തോർത്തൊക്കെ ചെയ്യുന്നത്.
തോർത്തന്നെ തോർത്തന്നെ അമ്മ തോർത്തരാം. അമ്മേനെ കാണൂല, കണ്ടുപോയി. ചിതുമോളെ കാണൂല, കണ്ടുപോയി. ഇനി നമ്മളിങ്ങനെ തോർത്തുക രണ്ട് പ്രാവശ്യം. ഇനി അമ്മേനെ കാണൂല, കണ്ടുപോയി. കാണൂല, കണ്ടുപോയി. ഋതുമോളെ കാണൂല, കണ്ടുപോയി. ഋതുമോളെ കാണൂല, കണ്ടുപോയി. അയ്യോ, വീട് പോയില്ലേ? ആണിക്കേ.
കുളിക്കാൻ ഇഷ്ടമാണ്, പക്ഷേങ്കിൽ തല തോർത്തുക എന്ന് പറഞ്ഞാലും തല കുളിക്കുക എന്ന് പറഞ്ഞാലും ഭയങ്കര ഒരു മടിയുള്ള ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇത് പുറത്തൊക്കെ പോകാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മുടിയൊക്കെ ചെന്ന് നല്ല വൃത്തിയൊക്കെ കാണിച്ചു തരുന്നത്. കുളിയൊക്കെ കഴിഞ്ഞത് നമ്മൾ സുന്ദര കുട്ടിയപ്പമായിട്ടുണ്ട്. ഒരു പൊട്ടൊക്കെ കുത്ത് ഒരു ബ്യൂട്ടി കുത്തും കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി, ഇപ്പോൾ പൊട്ടൊക്കെ കുത്തി കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ണാടിയിലേക്കൊന്ന് കുത്തി നോക്കണം കേട്ടോ. അത് മൂപ്പരൊരു ഇതാട്ടോ, പിന്നെ സുന്ദരിയായെന്ന് പറയണം. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ തുതുമോൾക്ക് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിച്ചു. ഇത് പൊട്ടിക്കക്കറിയും ഉപ്പേരിയും ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ കഷ്ണം മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അത് ഈ ഒരു സമയം കൊണ്ട് അമ്മമ്മയും മോളും കൂടി അവിടെ കിടന്നിട്ട് നല്ല കളിയാണ് കേട്ടോ. അമ്മമ്മ എന്തൊക്കെ പാട്ടൊക്കെ പാടി കൊടുക്കാന്ന് അതും കേട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ പാട്ടൊക്കെ പാടി കൊടുക്കുമ്പോൾ എല്ലാം ഭയങ്കര ഇഷ്ടമായിട്ടോ കേട്ടിരിക്കാൻ. പിന്നെ അവരോട് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം, അതൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. എന്താ പറയുക, പിന്നെ ഞാനാ ചിലപ്പോൾ അവിടെ ഇരുന്നുണ്ടെങ്കിൽ ഞാനും അവളായിട്ട് ഭയങ്കര ഇടയായിരിക്കും. അതിനുശേഷം പാവക്കുട്ടികളുടെ നടുവിൽ ഒരാളെ കണ്ടു കെട്ടിപ്പിടിച്ച് കിടന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ കിടത്തിയിട്ട് അതിൻ്റെ ഇത് കണ്ടോ, ഡോറിൻ്റെ ഇതാണ് അത്. അവിടെ തലയടിക്കുന്നതിന് പേടിയായിരുന്നു. അപ്പാടെ ഞാൻ വേഗം തന്നെ അവളെ അവിടുന്ന് എഴുന്നേൽപ്പിച്ച് മാറ്റി എത്തിച്ചതാണ് കേട്ടോ. പെട്ടെന്നൊന്ന് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവളെ തലയടിക്കുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ ബാക്കി കൊണ്ട് നടക്കണമല്ലോ. നല്ല ഇരുമ്പ് പോലത്തെ സാധനമാണ്, നല്ല വേദനയൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ ഇത് എല്ലാവർക്കും ഹായ് പറയണമെന്ന് പറഞ്ഞിട്ട് ഹായ് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബായ്.